Hello guys, welcome to my YouTube channel. ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക വെച്ചിട്ട് ചക്ക വരട്ടിയതാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരുടെ നാട്ടിലും നല്ല ചക്കയുടെയും മാങ്ങേൻ്റെ ഒക്കെ സീസണാണല്ലോ. അപ്പോൾ അത് തീരുന്നതിന് മുന്നേ നമുക്കിങ്ങനെ ചക്ക വരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ചക്ക സീസണൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ചക്ക കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ചക്ക വരട്ടിയത് എടുത്തിട്ട് നമുക്ക് ചക്കയുടെ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്ന് നമുക്ക് നോക്കാം. ഇനി നന്നാക്കലാണ് പണിയില്ലേ?
നന്നാക്കിയിട്ട് ഇത് നന്നാക്കിയിട്ട് മിക്സിയിലിട്ട് അടിക്കും. എന്നിട്ട് ഉരുളിയിലിട്ടിട്ട് നല്ല വഴറ്റിയിട്ട് ചക്കയില്ലാത്തപ്പോൾ ചക്കയുടെ ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്.
അങ്ങനെ ചക്ക ഒരുവിധം നന്നാക്കി കഴിഞ്ഞ് ഇത്രയും ചക്ക നമുക്ക് കിട്ടിയിട്ടാ. പിന്നെ കുറച്ച് കൂഴച്ചക്കയും കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല തേനായിട്ടുള്ള മധുരമുണ്ട്. നന്നാക്കുന്നതിനിടയ്ക്ക് നമുക്കൊരു പണി കിട്ടി. നല്ല മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. മഴ പെയ്യണ ഇതിലൂടെ കാണാൻ പറ്റില്ല. ഇതിൻ്റെ ചവണിയൊക്കെ കളഞ്ഞ് നമ്മൾ മിക്സിയിലിട്ട് അടിക്കാനുള്ള പാകത്തിലേക്ക് ഇതാ ഇതുപോലെ ആക്കി എടുക്കണം. പുറത്ത് നല്ല മഴയാണ് കേട്ടാ. നല്ല ഇടി വെട്ടുന്നുണ്ട് ഗൈസ്. കാണുന്ന പോലെ അല്ലല്ലോ, ഇത് ഭയങ്കര പണിയാണ്.
ഇതൊക്കെ
നന്നാക്കുന്നതിനിടയ്ക്ക് നമ്മൾ അതിൻ്റെ ടേസ്റ്റും കൂടി ഒന്ന് നോക്കണം. നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നാക്കിയ ചക്കയൊക്കെ മിക്സിയിലിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇത് ചെറിയ കഷ്ണങ്ങളാക്കി അരിയാട്ടോ. ഞങ്ങളിപ്പോൾ ചെറുതാക്കുന്നില്ല. ഇനി ഇതിലായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ചക്കയൊക്കെ ഇതാ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വഴറ്റാനുള്ള ഉരുളിയിലേക്ക് ഒഴിക്കാം.
അങ്ങനെ നമ്മുടെ ദാ ഇത്രയും ചക്ക ഇനി അരയ്ക്കാനുണ്ട് കേട്ടോ. ഇതെല്ലാം അരച്ചിട്ട് നമുക്ക് വരാം. അപ്പോൾ ദേ നമ്മുടെ ചക്കയൊക്കെ അരച്ചിട്ട് ഏകദേശം കഴിയാനായി. ഇത് ലാസ്റ്റ് ട്രിപ്പാണ് കേട്ടോ. ഈ ട്രിപ്പിലാണെങ്കിൽ നമ്മൾ ചക്ക വരട്ടിയതിൻ്റെ കൂടെ ഏലക്കായും കൂടി ഇടണം. ഏലക്ക പൊടിയാണ് ഇടേണ്ടത്. അപ്പം നമ്മൾക്കാണെങ്കിൽ എന്താ പൊടിയില്ല ഇവിടെ കയ്യിൽ. അപ്പോൾ ഒരു എളുപ്പ വഴിക്ക് നമ്മൾ ഈ ചക്കേൻ്റെ കൂടെ എന്ത് ചെയ്യുന്നു, കുറച്ച് ഏലക്ക കുരുവും കൂടി എടുത്തിട്ട് പൊടിക്കാൻ വേണ്ടി പോവാണ്. ഇതൊരു എളുപ്പ വഴിയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ സെപ്പറേറ്റ് ഏലക്ക പൊടിക്കാനൊന്നും നിൽക്കണ്ട, ഇതിൻ്റെ കൂടെ പൊടിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും. അപ്പം നമ്മുടെ ചക്കയൊക്കെ മിക്സിയിലിട്ട് അടിച്ച് നമ്മൾ പാകമാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വെല്ലം ഉരുക്കുക എന്നുള്ളതാണ്. ഒരു അഞ്ചാറ് കഷ്ണം വെല്ലം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഉരുകി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ ചക്കയെല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഗ്യാസ് അടുപ്പിലേക്ക് വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിക്കാം. അപ്പോൾ ചക്ക അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കൈവിടാണ്ട് ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഇളക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഓരോ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ നെയ്യ് ഓരോ സ്പൂൺ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്. എന്നാലാണ് ഇതിന് ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. എത്രയും നെയ്യ് കൂടുന്ന അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും ചക്ക വരട്ടിയതിന്. അപ്പം നമ്മൾ ഇത് ഇളക്കിയിട്ട് ഇപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റായി. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കാൻ പോവാണ് കേട്ടോ. എന്നിട്ട് ഇനി നന്നായിട്ട് കൈവിടാണ്ട് ഇളക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. എന്നിട്ട് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വിടുമ്പോൾ പിന്നെ നെയ്യ് ഒഴിച്ചു കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പം അതാ കൈവിടാണ്ട് ഇളക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കയ്യാളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എനിക്ക് വേറെ മമ്മിയായിരിക്കും ഇനി ഇത് മൊത്തം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഇതാ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ട്രിപ്പ് ഇപ്പം നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെല്ലപ്പാവ് ഉരുക്കിയത് ഒഴിക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ കല്ല് ഇതൊന്നും വരാത്ത ബെല്ലാണെങ്കിൽ ഇങ്ങനെ ഉരുക്കി ഒഴിക്കണമെന്നില്ല, അല്ലാണ്ട് ഒഴിച്ചാൽ മതി. അപ്പം നമ്മൾ അരിച്ചൊഴിക്കുകയാണ്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം,
ഒഴിച്ചേക്കാം.
മൊത്തം ഒഴിക്കാം. ഇതൊക്കെ നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടാട്ടോ നമ്മൾ ഒഴിക്കേണ്ടത്. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഒഴിക്കാം, കുറവ് വേണ്ടവർക്ക് കുറവ് ഒഴിക്കാം, നമ്മുടെ ഓരോ ആവശ്യം അനുസരിച്ച്. ഇനി ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൈവിടാണ്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ടല്ലോ അമ്മി.
എളുപ്പം.
നമ്മളിതാ ഇപ്പം കൈവിടാണ്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ കുമിളുകളായിട്ട് വന്നിട്ട് നല്ല പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇതാ മമ്മിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം. കൈ മൊത്തം പൊള്ളിയിരിപ്പുണ്ട്, കയ്യിലേക്ക് ഫുള്ള് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്.
സൂക്ഷിക്കണം,
അപ്പോൾ ഇളക്കുന്നവർ സൂക്ഷിച്ചിളക്കുക. മമ്മിക്ക് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും സൂക്ഷിച്ചിറക്കണം കേട്ടോ. നല്ല പൊട്ടലാ പൊട്ടുന്നത്, അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. അത് തിളച്ച സാധനമാണ്.
ഇല്ലെങ്കിൽ ഇതുപോലെ പണി കിട്ടും. നമ്മുടെ ചക്ക ഇളക്കി ഇളക്കി നല്ല ബ്രൗൺ കളർ പോലെ ആക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. ബ്രൗൺ ആവുന്നത് വരെ ഇളക്കുക. ഇനി ഇത് വെച്ചിട്ട് ചക്കട ഉണ്ടാക്കുന്ന വീ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ.